ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ അവസാനത്തെ രാശിയും അതുപോലെ തന്നെ പന്ത്രണ്ടാമത്തെ രാശിയുമായ മീനം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. മീനം രാശിയുടെ രാശിസ്വാമി വ്യാഴനാണ്. പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും പറയുക. തീർച്ചയായും കാണുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നവഗ്രഹങ്ങളുടെ ചാർട്ട് നോക്കാം. ഒന്നാം ഭാവത്ത് ശനിദേവ്, നാലില് വ്യാഴം, ആറില് കേതു, പത്തില് സൂര്യൻ, ബുധൻ, ചൊവ്വ, ശുക്രൻ, പന്ത്രണ്ടില് രാഹുവുമാണ്. ഏഴര ശനിയുടെ രണ്ടാം ചരണം നടക്കുന്നു. ജൂലൈ ഇരുപത്തി ആറിന് ശനിദേവ് ഒന്നാം ഭാവത്തിൽ വക്രിയവസ്ഥയിൽ വരുന്നു. രാഹു അഞ്ച് ഡിസംബർ വരെ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. വ്യാഴം രണ്ട് ജൂണിന് അഞ്ചാം ഭാവത്തിലേക്ക് ഗോചരം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. ന്യൂമറോളജിക്കലി രണ്ട് പ്ലസ് രണ്ട് പ്ലസ് ആറ് പത്ത്, പത്തെന്ന് പറയുന്നത് ഒന്ന്. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് സൂര്യനാണ്. അപ്പോൾ സൂര്യൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തെ സ്വാമിയാണ്. അപ്പോൾ പത്താം ഭാവത്തിൽ ഇരിക്കുമ്പോൾ ശത്രുക്കളുടെ മേൽ വിജയം, കൂടാതെ നിങ്ങൾക്ക് കോർട്ട് കച്ചേരിയിൽ നിന്നും വിജയമൊക്കെ ഈ വർഷം പ്രതീക്ഷിക്കാം. പതിനഞ്ച് ഏപ്രിലിനും പതിനഞ്ച് ജൂണിനും ഇടയ്ക്കുള്ള സമയം ഗവൺമെൻറ് റിലേറ്റഡ് ഏതെങ്കിലും വിധത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യുക. ഗവൺമെൻറ് എക്സാം അതുപോലെ തന്നെ ഇൻ്റർവ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്താൽ വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ആ സമയം. കൂടാതെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ സമയം. നിങ്ങൾക്ക് ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുക്കൾ എല്ലാം മാറിപ്പോകുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് ഇത്. കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ശനിദേവ് ചന്ദ്രൻ്റെ കൂട്ടത്തിൽ ഒന്നാം ഭാവത്തിൽ, ഒന്നാം ഭാവം എന്ന് പറയുന്നത് ലഗ്നത്തിൻ്റെ അവിടെ ചന്ദ്രനാണ് ഉള്ളത്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ഒരു പീക്ക് ടൈമാണ് ഏഴര ശനിയുടെ. ഓവർ തിങ്കിങ് അതുപോലുള്ള നെഗറ്റീവ് തിങ്കിങ് ഒക്കെ കൂടുതൽ വരുന്നതിനുള്ള സാധ്യതയാണ് ഈ സമയം. ചന്ദ്രൻ എന്ന് പറയുന്നത് മാതാവ്. ഈ സമയം നിങ്ങളുടെ മാതാവിന് കഷ്ടതകൾ വരുന്നതിനുള്ള സാധ്യത, ഏതെങ്കിലും വിധത്തിലുള്ള കഷ്ടതകൾ മാതാവിന് അനുഭവിക്കേണ്ടി വരും. ചിന്തകൾ ഉണ്ടാകേണ്ടി വരും ഈ സമയം. ഈ സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ കൂടെ ചിന്തിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് സ്ട്രെസ്, ഹെഡേക്ക്, മടി, ക്ഷീണം, അതുപോലെ തന്നെ കൃത്യനിഷ്ഠക്കുറവൊക്കെ വരുന്നതിനുള്ള സാധ്യതയാണ്. ഇതൊക്കെ കൂടുതൽ അനുഭവത്തിൽ വരിക ശനിദേവ് നീച അവസ്ഥനായിരിക്കുമ്പോഴാണ്. ശനി നല്ല സ്ഥാനത്ത് ആണെങ്കിൽ അത്രയും ഒരു ഇമ്പാക്റ്റ് നിങ്ങളിൽ ഉണ്ടാകുകയില്ല. വ്യാഴം നാലാം ഭാവത്തിൽ, വ്യാഴത്തിൻ്റെ ദൃഷ്ടി പത്തില് പന്ത്രണ്ടില്. ഈ സമയം ഉന്നത വിദ്യാഭ്യാസം, അതുപോലെ തന്നെ വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതിനും ദൂരെ യാത്രയ്ക്കും ഈ സമയം നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. കൂടാതെ രാഹു പന്ത്രണ്ടാം ഭാവത്തിൽ ഇരിക്കുമ്പോൾ സ്പിരിച്വൽ ട്രാവൽ, ആധ്യാത്മികമായിട്ടുള്ള ട്രാവൽ എന്ന് പറയുന്നത് തീർത്ഥാടനം തീർച്ചയായും നിങ്ങൾക്ക് നടന്നിരിക്കും ഈ സമയം. നിങ്ങളുടെ കരിയറിൽ, ജോലിയിൽ വലിയ തീരുമാനങ്ങളൊന്നും ഈ സമയം എടുക്കാതിരിക്കുക. ഏതെങ്കിലും വിധത്തിലുള്ള സാഹചര്യം അങ്ങനെ വന്നു ചേരുകയാണെങ്കിൽ നല്ലതുപോലെ ചിന്തിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിനും മുപ്പത്തൊന്ന് ഒക്ടോബറിനും ഇടയ്ക്കുള്ള സമയം വ്യാഴം അഞ്ചാം ഭാവത്തിൽ, വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ടില് പതിനൊന്നില് ഒന്നിൽ വരുന്നു. ഈ സമയം നിങ്ങളുടെ സന്താനങ്ങൾക്ക് അനുകൂല സമയം. സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താന യോഗത്തിനുള്ള സമയം, ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സമയം കൂടിയാണ്. നിങ്ങളുടെ കരിയറിൽ അച്ചീവ്മെൻറ്റ്സ്, അതുപോലെ തന്നെ സ്പിരിച്വൽ ട്രാവൽ, ശാരീരികമായും നിങ്ങൾ ആധ്യാത്മികമായും ശക്തമാകുന്ന ഒരു സമയമാണ് ഈ സമയം. ഈ സമയം നിങ്ങളുടെ കരിയറിൽ വളരെ നല്ല അച്ചീവ്മെൻറ്റ്സ് കിട്ടുന്നതിനുള്ള സമയം കൂടിയാണ്. ഏതെങ്കിലും വിധത്തിലുള്ള പുതിയ ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അത് ചിന്തിക്കാതെ, അത് ചിന്തയിൽ മാത്രം വെക്കാതെ ആക്ഷനിൽ കൊണ്ടുവരിക. അതിനുള്ള റിസൾട്ട് പോസിറ്റീവ് ആയിരിക്കും. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എഡ്യൂക്കേഷൻ ചെയ്യുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ ചെയ്യുന്ന കുട്ടികൾക്കും ഗവൺമെൻറ് റിലേറ്റഡ് ഏതെങ്കിലും വിധത്തിലുള്ള എക്സാം കൊടുക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് ഫെബ്രുവരിക്കും മൂന്ന് ഏപ്രിലിനും ഇടയ്ക്കുള്ള സമയം കുറച്ച് കെയർഫുള്ളായിട്ടിരിക്കുക. പല്ല് റിലേറ്റഡ്, അതുപോലെ തന്നെ ഉദരം സംബന്ധിച്ച ബ്ലഡ് റിലേറ്റഡ്, സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ വരുന്നതിനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് കെയർഫുള്ളായിട്ട് ഇരിക്കുക. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ സ്വയം തെറ്റുകൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പിടിവാശി ഒക്കെ കുറയ്ക്കുക. ഇതുവരെ സ്നേഹബന്ധം ഇല്ലാത്തവർക്ക് ഈ വർഷം സ്നേഹബന്ധം തുടര തുടങ്ങുന്നതിനുള്ള ഒരു വർഷം കൂടിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ഏഴര ശനിയുടെ രണ്ടാം ചരണമാണ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോയിൽ പറയുന്ന ഉപായങ്ങൾ തീർച്ചയായും ചെയ്യുക. കൂടാതെ നാമജപം നിങ്ങൾ എല്ലാവരും ചെയ്തേ പറ്റൂ.
ഏത് ഗ്രഹം നീചനായെങ്കിലും നാമജപം കൊണ്ട് അതിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് പുറത്തു കടക്കുന്നതിനുള്ള ഒരു ശക്തിയും അതുപോലെ തന്നെ നിങ്ങൾക്കുടെ ഒരു മനസ്സുറപ്പും എല്ലാം കോൺഫിഡൻസും ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നാമജപം എല്ലാവരും ചെയ്യേണ്ടതാണ്. കലിയുഗത്തിൽ നാമജപം ചെയ്യുന്നവർക്ക് മാത്രമേ ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും അതൊക്കെ നിങ്ങൾ ചെയ്യുക, ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക നാമജപം കൂടി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട നാമജപം ഏതൊക്കെയെന്ന് നോക്കാം. ഉപായങ്ങൾ ഇതൊക്കെയാണ്. ഗുരുവിൻ്റെ, നിങ്ങളുടെ രാശിസ്വാമിയായ ഗുരുവിൻ്റെ ബീജമന്ത്രം ഒരു പതിനൊന്ന് പ്രാവശ്യം കുറഞ്ഞത് നിങ്ങളിത് ഡെയിലി ചെയ്യുക. വിഷ്ണു സഹസ്രനാമം ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ ഡെയിലി ചെയ്യുക. കൂടാതെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ഡെയിലി ഒന്ന് ചെയ്ത് നോക്കുക. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. പിന്നെ സൂര്യൻ്റെ വർഷമാണെന്ന് പറഞ്ഞു. സൂര്യൻ്റെ ഉപായം ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ എല്ലാ കഷ്ടതകളും മാറുന്നതാണ്. സൂര്യദേവനെ രാവിലെ ഉദിച്ചു വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകം ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറിൽ അരമണിക്കൂറിലും നിങ്ങൾ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കൂ. അവർക്ക് ശുശ്രൂഷിക്കുക, ശുശ്രൂഷിച്ചു നോക്കൂ. അതിനുള്ള ഫലം വേറെ ലെവൽ തന്നെയായിരിക്കും. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. അപ്പോൾ നാമജപം എല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിങ്ങൾ ആഹാരം കഴിക്കുന്നത് പോലെ അതുപോലെ ഒരു ഭാഗമാക്കുക നാമജപം. എല്ലാവരും നാമജപം ചെയ്യണം. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും കമൻറ്റിന് കുറച്ച് സമയമെടുത്തെങ്കിലും എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा।